ഒത്തിരി ഒത്തിരി പ്രാർത്ഥിക്കുന്നുണ്ട്, ദൈവത്തിൽ കുറേ നാളായിട്ട് പ്രത്യാശ അർപ്പിച്ച് ചില കാര്യങ്ങൾക്ക് വേണ്ടി പ്രതീക്ഷയോടെ പ്രാർത്ഥിക്കുന്നു, പക്ഷെ വലിയ മാറ്റങ്ങളൊന്നും കാണുന്നില്ല. മറ്റു പലരുടെയും ജീവിതത്തിലേക്ക് നോക്കുമ്പോൾ അവരുടെയൊക്കെ ലൈഫിൽ മാറ്റങ്ങൾ വരുന്നു, അല്ലെങ്കിൽ പരിചയത്തിലുള്ള പല ആൾക്കാർക്കും ജീവിതത്തിൽ ഉയർച്ച ഉണ്ടാകുന്നു. നിങ്ങളുടെ വ്യക്തിപരമായ കാര്യത്തിലേക്ക് നോക്കുമ്പോൾ പല കാര്യങ്ങൾക്കും ഒരു മാറ്റം വരുന്നില്ല. എന്നാൽ മാറ്റങ്ങൾ വരുന്ന പോലെയൊക്കെ തോന്നുന്നുണ്ട്, പക്ഷെ വീണ്ടും ഓരോ പ്രശ്നങ്ങളൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വരുന്ന പോലത്തെ അങ്ങനെ ഒരു അവസ്ഥയിൽ നിരാശയിലൂടെ കടന്നു പോകുന്നവരാരെങ്കിലും എന്നെ കേൾക്കുന്നുണ്ടെങ്കിൽ, ദൈവത്തിൽ പ്രത്യാശ അർപ്പിച്ച ഒരു വ്യക്തി, ആ വ്യക്തിയെ ദൈവം കാണുന്നത് ഒരു ചാമ്പ്യനായിട്ടാണ്. നിങ്ങളുടെ മുൻപിൽ ഇന്ന് നിങ്ങൾ കടന്നു പോകുന്ന പ്രശ്നങ്ങളൊക്കെ ദൈവത്തിനറിയാം. ഒരു കാര്യം തിരിച്ചറിയുക, ദൈവം നിങ്ങൾക്ക് വിജയം നൽകും. അവസാനം നിങ്ങൾ തന്നെയായിരിക്കും വിജയിക്കുന്നത്. ദൈവത്തിൽ പ്രത്യാശ അർപ്പിച്ച ഒരു വ്യക്തി പോലും നിരാശപ്പെടുകയില്ല, ലജ്ജിതനാവുകയില്ല എന്ന് റോമ 10:11 നമ്മൾ കാണുന്നുണ്ട്. ഇസ്രായേൽ ജനം വാഗ്ദത്ത ദേശമായ കാനാൻ ദേശത്തേക്ക് യാത്ര തിരിക്കുമ്പോൾ അവർക്ക് വളരെ എളുപ്പത്തിൽ ഫിലിസ്ത്യരുടെ ഇടയിലൂടെ ഒരു വഴിയുണ്ടായിരുന്നു ആ സ്ഥലത്തോട്ട് എത്തിപ്പെടാൻ വേണ്ടി. ഇത്രയും ദീർഘദൂരം ദീർഘവർഷങ്ങൾ അവർക്ക് കാത്തിരുന്ന് യാത്ര ചെയ്യേണ്ട ഒരു ആവശ്യമില്ലായിരുന്നു. പക്ഷെ ദൈവം ആ ഫിലിസ്ത്യരുടെ അവർ താമസിക്കുന്ന ആ ദേശത്തുകൂടെ കടന്നു പോകുവാൻ ദൈവം ഇസ്രായേൽ ജനത്തെ അനുവദിക്കുന്നില്ല. പ്രശ്നങ്ങളും പ്രയാസങ്ങളും പ്രതിസന്ധികളും നിറഞ്ഞ ചെങ്കടലുകളൊക്കെ പിളർന്ന്, കടൽ പിളർന്ന് അതിലൂടെ വിജനപാത ഉണ്ടാക്കി അത്ഭുതങ്ങൾ അടയാളങ്ങൾ നൽകി ദൈവം തന്നെ വഴി നടത്തുകയായിരുന്നു. ചിലപ്പോൾ നിങ്ങൾക്ക് തോന്നുന്നുണ്ടായിരിക്കും ജീവിതത്തില് ദൈവത്തെ മുറുകെ പിടിച്ചിട്ടും ചില പ്രശ്നങ്ങൾ വീണ്ടും വരുന്നു, അല്ലെങ്കിൽ അവിടെ ഇവിടെയൊക്കെ ഓരോ ഇഷ്യൂസ് ആയിട്ട് കുറെ നാളായിട്ട് പ്രാർത്ഥിച്ചിട്ട് ചില കാര്യങ്ങൾ മാറുന്നില്ല, പക്ഷെ മുൻപോട്ട് പോവുകയാണ്. നിങ്ങൾ പോലും അറിയാതെ ദൈവം നിങ്ങളുടെ കൂടെ യാത്ര ചെയ്യുന്നുണ്ട്. നിങ്ങൾ പോലും അറിയാതെ ദൈവം നിങ്ങളെ വിജയത്തിലേക്കാണ് എത്തിക്കുന്നത്. ചിലപ്പോൾ മറ്റു പലരുടെ ജീവിതത്തിലേക്ക് നോക്കുമ്പോൾ അവർ പെട്ടെന്ന് ചില കാര്യങ്ങൾ അവരുടെ ജീവിതത്തിൽ സംഭവിക്കുന്നു, അല്ലെങ്കിൽ പെട്ടെന്ന് അവർക്ക് ഉയർച്ച ഉണ്ടാകുന്നു, പെട്ടെന്ന് ചില കാര്യങ്ങൾ മാറ്റം വരുന്നു. നിങ്ങളുടെ ജീവിതത്തിൽ അത് സംഭവിക്കുന്നില്ല എന്നോർത്ത് ദൈവത്തിൽ പ്രത്യാശ അർപ്പിച്ചിരിക്കുന്ന നിങ്ങൾ നിരാശപ്പെടരുത്. നിങ്ങൾ നിരാശപ്പെടരുത്. നിങ്ങൾ അനുഗ്രഹിക്കപ്പെടും. നിങ്ങളായിരിക്കും അവസാനം വിജയിച്ച് ഏറ്റവും അധികം അനുഗ്രഹത്തിന്റെ ആ നിറവിലേക്ക് കടന്നു വരുന്നത്. നിങ്ങളുടെ വാഗ്ദത്ത ദേശം, നിങ്ങൾക്ക് ദൈവം നൽകിയ വാഗ്ദാനങ്ങൾ, ആ വാഗ്ദാനങ്ങൾ വിശ്വസ്തനായ ദൈവം നിങ്ങളുടെ കൂടെ തന്നെയുണ്ട്. ആ വാഗ്ദാനങ്ങൾ നിങ്ങൾ പ്രാപിക്കുക തന്നെ ചെയ്യും. ഹല്ലേലൂയ. ഈശോയെ ആരാധന. ചിലപ്പോഴൊക്കെ ചില മനുഷ്യര് പെട്ടെന്ന് കാര്യങ്ങൾ നടന്നിട്ട്, അല്ലെങ്കിൽ ചില വ്യക്തികൾ നിങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നവരായിരിക്കും, നിങ്ങളുടെ പരിചയത്തിലുള്ളവരായിരിക്കും, ബന്ധുമിത്രാദികളായിരിക്കും, ചിലപ്പോൾ ഇന്നത്തെ നിങ്ങളുടെ അവസ്ഥ കണ്ട് കളിയാക്കുന്നുണ്ടായിരിക്കും. അതൊന്നും ഓർത്ത് ദൈവത്തിൽ പ്രത്യാശ അർപ്പിച്ചിരിക്കുന്ന നിങ്ങൾ നിങ്ങളുടെ വിശ്വാസത്തിൽ പുറകോട്ട് പോകരുത്. കാരണം നിങ്ങളെ വിജയിപ്പിക്കുന്ന ദൈവം നിങ്ങളുടെ കൂടെയുണ്ട്. നിന്ദിച്ചവരുടെ മധ്യേ നിങ്ങളെ അനുഗ്രഹിച്ചുയർത്തുന്നവനാണ് ഈ ദൈവം. നമ്മൾ ലൂക്കായുടെ സുവിശേഷം 13-ാം അധ്യായത്തില് ഈശോ ഒരു കൂനുള്ള സ്ത്രീയെ സൗഖ്യമാക്കുന്ന ഭാഗം നമ്മൾ കാണുന്നുണ്ട്, അല്ലെ? ഈശോ ഒരു സിനഗോഗിൽ, ഒരു ദേവാലയത്തിൽ പഠിപ്പിക്കുകയാണ്. ഒരു ദേവാലയത്തിൽ ഈശോ പഠിപ്പിക്കുന്ന സമയത്ത് ആ മുൻപന്തിയിലൊക്കെ ആ ദേവാലയത്തിലെ വലിയ വലിയ ലീഡേഴ്സ് ആയിട്ടുള്ളവരും ആ പള്ളിയിൽ സ്ഥിരമായിട്ട് വലിയ പദവിയിലുള്ള ആൾക്കാരും മതപുരോഹിതരും ആ സമൂഹത്തിലെ വലിയ ഉയർന്ന നിലയിലുള്ള ആൾക്കാരാണ് ഈശോയുടെ ചുറ്റും നിൽക്കുന്നത്. എന്നാൽ ആ ദേവാലയത്തിന്റെ ഏതോ ഒരു കോണിൽ 18 വർഷക്കാലം കൂനുണ്ടായിരുന്ന ഒരു സ്ത്രീ അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. കൂനുള്ള സ്ത്രീക്ക് ഈശോനെ നേരെ ഒന്ന് കാണാൻ പോലും പറ്റത്തില്ല. അത്രമാത്രം ബുദ്ധിമുട്ടിയിട്ടും ആ വ്യക്തി ഈശോനെ കാണണം, ഈശോയുടെ വാക്കുകൾ കേൾക്കണം എന്നുള്ള ആഗ്രഹത്തിൽ ആ ദേവാലയത്തിൽ വന്ന്, ഞാൻ വിശ്വസിക്കുന്നു ഈ വ്യക്തി ദൈവത്തോട് ഒത്തിരി ഇഷ്ടമുള്ള വ്യക്തിയായിരുന്നു. അപ്പൊ നിരന്തരമായി പ്രാർത്ഥിക്കുന്ന ഒരു വ്യക്തിയായിരിക്കണം. അത് കാരണം ഈ കൂനുള്ള വ്യക്തിയും അതുപോലെ രോഗാവസ്ഥയിലുള്ളവരെയൊക്കെ ആ സമൂഹം വളരെയധികം നെഗറ്റീവായിട്ട് കാണുകയും മാറ്റി നിർത്തുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ പലപ്പോഴും ദേവാലയത്തിലൊക്കെ വന്നപ്പോൾ നിരവധി തവണ അവഹേളനങ്ങളും അവജ്ഞകളും പരിഹാസങ്ങളും ഒക്കെ അനുഭവിക്കേണ്ട വന്ന ഒരു വ്യക്തിയായിരിക്കണം ആ കൂനുള്ള സ്ത്രീ. എന്നാൽ ഈശോ അന്നേ ദിവസം അത്രയും വലിയ ജനസമൂഹത്തിന്റെ നടുവിൽ പഠിപ്പിക്കുന്നതിന്റെ ഇടയിൽ ഈശോയുടെ കണ്ണുകൾ ആദ്യം ഉടക്കുന്നത് ഈ കൂനുള്ള സ്ത്രീയാണ്. അവളെ ഈശോ മുൻപിലേക്ക് വിളിച്ചു. മുൻപിലേക്ക് വിളിച്ച് അവരുടെ എല്ലാം മുൻപിൽ വെച്ച് ഈശോ അവൾക്ക് സൗഖ്യം കൊടുക്കുകയാണ്. ഈശോ അവൾക്ക് സൗഖ്യം കൊടുക്കുകയാണ്. നിന്റെ പാപങ്ങൾ മോചിപ്പിക്കപ്പെട്ടിരിക്കുന്നു, നീ സൗഖ്യമായിരിക്കുന്നു. അപ്പോൾ അവിടെയുള്ള യഹൂദന്മാർ മുഴുവനും അവളെ പല രീതിയിൽ ആക്ഷേപിച്ചിട്ടുണ്ടായിരിക്കും. ആ ആക്ഷേപങ്ങൾക്കൊക്കെയുള്ള മറുപടി ദൈവം അവളോട് എന്തെങ്കിലും കാര്യം ചെയ്യുവാൻ ആവശ്യപ്പെടുകയല്ല, ദൈവം അവൾക്ക് നിന്ദിച്ചവരുടെ മധ്യേ മാനിച്ചുയർത്തും. അവൾ പോലും പ്രതീക്ഷിക്കാത്തൊരു സമയത്ത് ദൈവം അവളെ ഉയർത്തുകയാണ് ചെയ്തത്. ഇന്ന് നിന്റെ ജീവിതത്തിലും ചിലപ്പോൾ നിനക്ക് തോന്നുന്നുണ്ട്, ദൈവം എപ്പോഴെങ്ങനെ എങ്കിലും വിശ്വാസത്തിൽ മുൻപോട്ട് പോവുകയാ. ഒരു സമയം നീ പോലും ചിന്തിച്ചിട്ടില്ലാത്തൊരു സമയത്ത് നിന്റെ ദൈവം നിനക്ക് വേണ്ടി ഇടപെടുമ്പോൾ നിന്നെ നിന്ദിച്ചവർ ലജ്ജിച്ചമ്പരന്ന് പോകും. അവർ പോലും അമ്പരന്ന് പോകുന്ന തരത്തിൽ ദൈവത്തിന്റെ വലിയ ഇടപെടൽ നിനക്ക് വേണ്ടി കടന്നു വരും. അല്ലേ? ഇത് ദൈവത്തിന്റെ പ്രവൃത്തിയാണ്, കർത്താവിന്റെ പ്രവൃത്തിയാണ്. നമ്മൾ ഓർക്കും നമുക്ക് ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. പ്രിയ സഹോദരങ്ങളെ, നമ്മുടെ ഏത് പ്രശ്നങ്ങളെയും പരിഹരിക്കുവാൻ ശക്തനാണ് ഈ ദൈവം. നമ്മുടെ ഈ പ്രശ്നങ്ങളൊക്കെ ഈ ലോകത്തിലല്ലേ ഉള്ളത്. ദൈവം ഈ ലോകം സൃഷ്ടിക്കുന്നതിന് മുൻപേ ഉണ്ടായിരുന്നു. എല്ലാ പ്രശ്നങ്ങളും പരിഹരിക്കുവാൻ കരുത്തുള്ളവനാണ് നമ്മുടെ ദൈവം. ചിലപ്പോൾ നമുക്ക് തോന്നും, എന്റെ ഈ പ്രശ്നത്തിനൊരു പരിഹാരം എനിക്കില്ല, പരിഹാരമില്ല എന്ന് നീ ചിന്തിക്കുമ്പോൾ ഓർത്തോളുക, നീ നിന്റെ പ്രശ്നം ഉണ്ടാകുന്നതിന് മുൻപേ നിനക്ക് പരിഹാരം ഒരുക്കിയവനാണ് നിന്റെ ദൈവം. ഹല്ലേലൂയ. അബ്രാഹത്തിന് ഇസഹാക്ക് ഉണ്ടായ സമയത്ത് ഇഷ്മായേലിനെയും ഹാഗാറിനെയും, ഇഷ്മായേലിനെയും ഇഷ്മായേലിന്റെ അമ്മയായ ഹാഗാറിനെയും അബ്രാഹത്തിന്റെ വീട്ടിൽ നിന്ന് ഇറക്കി വിടുമ്പോൾ ഒരു ചെറിയ പാത്രത്തിൽ വെള്ളവും ഒരപ്പവും കൊടുത്താണ് അവരെ ഇറക്കി വിടുന്നത്. അത് എത്ര നേരമുണ്ട് മരുഭൂമിയിലൂടെ യാത്ര ചെയ്യുമ്പോൾ അവർക്ക് ഭക്ഷിക്കുവാനും പാനം ചെയ്യുവാനും. ആ വെള്ളവും ഭക്ഷണവും തീർന്ന സമയത്ത് ദാഹജലത്തിന് വേണ്ടി ആ അമ്മയും മോനും ദൈവസന്നിധിയിൽ എന്നല്ല, അവർക്ക് വെള്ളമില്ലാത്തപ്പോൾ മനുഷ്യൻ കേഴുകയാണ്.
അല്ലെ? തകർന്ന ഒരവസ്ഥ, അവർക്കുള്ള എല്ലാ പ്രൊവിഷൻസും തീർന്നു. ചിലപ്പോൾ ഇന്ന് ജീവിതത്തിൽ എല്ലാ പ്രൊവിഷൻസും തീർന്നു, ഇനി എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയാൻ മേല എന്ന് ചിന്തിച്ച് ഭാരപ്പെടുന്ന ആരെങ്കിലും എന്നെ കേൾക്കുന്നുണ്ടെങ്കിൽ, ദൈവത്തിൽ പ്രത്യാശ അർപ്പിച്ച നിനക്ക് വേണ്ടി നിന്റെ പ്രശ്നമുണ്ടാകുന്നതിന് മുൻപ് തന്നെ നിനക്കുള്ള പരിഹാരവും ഈശോ നിനക്ക് വേണ്ടി ഒരുക്കിയിട്ടുണ്ട്. നമ്മൾ എന്താണ് അവിടെ കാണുന്നത്? അവിടെ ഈ അമ്മയും മോനും അവർ കിടന്നിരുന്ന, അവർ ദൈവത്തെ വിളിക്കുന്ന ആ സ്ഥലത്ത്, കണ്ണുനീരോടെ അവരായിരിക്കുന്ന ആ സ്ഥലത്ത് തൊട്ടരികിൽ ഒരു അരുവി, ഒരു നീരുറവ അവർ കാണുകയാണ്. അപ്പോൾ അവർ ആ ഡയറക്ഷനിൽ വരുമെന്നും അവർക്ക് ഇത് ആവശ്യമാണെന്നും ദൈവത്തിനറിയാം. അതിനുശേഷം ദൈവം ആ അമ്മയും മകനെയും അനുഗ്രഹിക്കുന്നുണ്ട്. അബ്രാഹം വിശ്വാസികളുടെ പിതാവാണ്. പക്ഷെ അബ്രാഹം ഈ മകനെയും അമ്മയെയും വീട്ടിൽ നിന്ന് പുറത്താക്കിയപ്പോഴും അവിടെയും ആ അമ്മയ്ക്കും മകനും വേണ്ടി ഇറങ്ങി അവരെ ചേർത്ത് നിർത്തുന്ന ആ സ്നേഹനിധിയായ അപ്പനാണ് നിന്റെയും എന്റെയും ദൈവം. മനുഷ്യർ എത്രമാത്രം ചിലപ്പം നീ ഒത്തിരിയും ട്രസ്റ്റ് ചെയ്യുന്ന, അല്ലെങ്കിൽ നിനക്ക് പരിഗണനയും സ്നേഹവും അംഗീകാരവും തരേണ്ട കുടുംബത്തിൽ നിന്ന് തന്നെ അവഗണനയും നിന്നെ പരിഹസിക്കുകയും തള്ളിക്കളയുകയും പുറന്തള്ളുകയും ഒക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ ഓർത്തോണം, ആരൊക്കെ നിന്നെ തള്ളിക്കളഞ്ഞാലും നിന്നെ തള്ളിക്കളയാത്തൊരു ഈശോയുണ്ട്. ആരൊക്കെ നിന്നെ പരിഹസിക്കാലും നിന്നെ ചേർത്ത് നിർത്തുന്ന ഒരു ഈശോയുണ്ട്. ആരൊക്കെ നിന്നെ നിന്ദിച്ചാലും നിനക്ക് പരിഗണനയും വിലയും തരുന്ന ദൈവം നിന്നെ നോക്കി പറയുന്നു, നീ എനിക്ക് പ്രിയപ്പെട്ടവനും ബഹുമാന്യനും വിലപ്പെട്ടവനുമാണ്. യെശയ്യാ 43:4 തിരുവചനം ഇന്ന് നിന്നെ നോക്കി സംസാരിക്കുന്നു. നീ എനിക്ക് പ്രിയപ്പെട്ടവനാണ്, നീ എനിക്ക് ബഹുമാന്യനാണ്, നീ എനിക്ക് വിലപ്പെട്ടതാണ്. ഞാൻ നിന്നെ കൈവിടുകയില്ല, ഞാൻ നിന്നെ തള്ളിക്കളയുകയില്ല. നമുക്ക് ചേർന്ന് പ്രാർത്ഥിക്കാം. നല്ല ഈശോയെ, ഇന്ന് ഈ സന്ദേശം എനിക്കറിയാം കർത്താവ്, അത് നിരവധി മക്കൾക്കുള്ള അങ്ങയുടെ കരുണയുടെ സന്ദേശമാണ്. ദൈവ കരുണയുടെ രാജാവായ അങ്ങയുടെ വലിയ സ്നേഹത്തിന്റെ സന്ദർശനം. പ്രിയ സഹോദരങ്ങളെ, ചിലർ നിങ്ങൾ ചിന്തിക്കുന്നു നിങ്ങൾക്ക് ഒത്തിരി കുറവുകളുണ്ട്, പാപമുണ്ട്, നിങ്ങൾ ഒരുപാട് വീഴ്ചകൾ ജീവിതത്തിൽ പറ്റിപ്പോയി. ഈശോ നിങ്ങളെ നോക്കി പറഞ്ഞു, ഞാൻ കരുണയുടെ രാജാവാണ്. ദൈവകരുണയുടെ ഈശോ നിങ്ങളെ സന്ദർശിക്കുന്നു. ദൈവകരുണയുടെ രാജാവാകുന്ന ഈശോ നിങ്ങളെ ചേർത്ത് നിർത്തുന്നു. ആ ദൈവകരുണയുടെ അഭിഷേകം നിങ്ങളെ വിശുദ്ധിയിലേക്ക് നയിക്കും. നല്ല ഈശോയെ, ദൈവകരുണയുടെ വലിയൊരു അഭിഷേകം ഇന്ന് ഞങ്ങളുടെ ജീവിതത്തിൽ നിറയപ്പെടുമ്പോൾ ഞങ്ങളുടെ ജീവിതത്തിലെ എല്ലാ മേഖലകളിലും അവിടുത്തെ കൃപയും നിറവും അഭിഷേകവും നിറയപ്പെടുന്നതിനായി ഞങ്ങൾ നന്ദി പറയുന്നു. വിശ്വാസത്തെ മുറുകെ പിടിച്ച് മുൻപോട്ട് പോകുവാൻ അവിടെ ഞങ്ങളെ സഹായിക്കണമേ, ശക്തിപ്പെടുത്തണമേ. റോമ 10:11 ദൈവവചനം വീണ്ടും ഈശോ എടുത്ത് കാണിക്കുന്നു. ഈശോയിൽ വിശ്വസിക്കുന്ന നീ നിരാശപ്പെടുവാൻ, ലജ്ജിതനാകുവാൻ ഈശോ അനുവദിക്കുകയില്ല. God bless you.